പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും അർപ്പണബോധത്തിലും കഠിനാധ്വാനത്തിലും എല്ലാ ജനപ്രതിനിധികൾക്കും ഉള്ള എക്കാലത്തെയും മികച്ച മാതൃകയായിരുന്നു ജോബി എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു സംശയമില്ല. ജോബി ഒരു കാര്യം ചോദിച്ചാൽ നമുക്കൊരു നോ പറയാൻ പറ്റില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യമല്ല പറയുന്നത്, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ആളുകളുടെ ബുദ്ധിമുട്ടുകളും അവരുടെ പ്രയാസങ്ങളും മനസ്സിലാക്കി ഒരു ജനപ്രതിനിധി വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് അയാൾ സംസാരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി തോന്നുന്ന, അതിലൊരു കാപട്യവുമില്ലാതെ ഒട്ടും വെള്ളം ചേർക്കാതെ സത്യസന്ധമായിട്ടാണ് അത് പറയുന്നത്. എപ്പോഴും ഞാൻ എപ്പോഴും പറയും, എനിക്ക് തോന്നുന്നു ഇതേ വേദിയിൽ വെച്ച് അന്ന് ജോബി നമ്മളെ വിട്ടുപിരിഞ്ഞപ്പോൾ നടത്തിയ അനുശോചന യോഗത്തിലും പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് ഓർമ്മ. ഒന്ന് ദേഷ്യപ്പെടാൻ, ഒന്ന് വഴക്ക് പറയാൻ, ഒന്ന് നമുക്ക് ശബ്ദമുയർത്തി സംസാരിക്കാൻ പോലും ഒരു അവസരം ജോബി തന്നിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിന്റെ സവിശേഷതയാണ്. ഞാൻ എപ്പോഴും അത്ഭുതപ്പെടും. നമ്മളോട് നമ്മുടെ കൂടെ നിൽക്കുന്ന പല സഹപ്രവർത്തകരോടും ചിലപ്പോൾ നമുക്ക് ദേഷ്യപ്പെടേണ്ടി വരും, ചിലപ്പോൾ നമുക്ക് അഭിപ്രായ വ്യത്യാസം പറയേണ്ടി വരും, ചിലപ്പോൾ നമുക്ക് അവരെ ഉപദേശിക്കേണ്ടി വരും. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ നമ്മൾ പറയും. ചിലപ്പോൾ അവർ പറയുന്നതായിരിക്കും ശരി, അവർ ചിലപ്പോൾ നമ്മളെ ബോധ്യപ്പെടുത്തി തരും, അതല്ല സ്ഥിതി, ഇതാണ് സ്ഥിതി എന്ന്. അപ്പൊ ജോബി വന്നൊരു കാര്യം പറയുമ്പോൾ ആ കാര്യത്തിലൊരു അത് മനസ്സിലാക്കി അത് ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. പിന്നെ എപ്പോഴും സുസ്മേര വദനായി ഏത് സമയത്തും നമ്മുടെ കൂടെ ഇടപെടുന്ന ഒരാളാണ്. എപ്പോൾ വിളിച്ചാലും വിളിപ്പുറത്ത് ജനങ്ങളോടൊപ്പമുള്ള ഒരാളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും നമ്മൾ സാധാരണ നമ്മൾ പലരും നഷ്ടപ്പെടുമ്പോൾ നഷ്ടം എന്നുള്ള വാക്കുകൊണ്ട് വിശേഷിപ്പിക്കും. ഇതെങ്ങനെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുമെന്ന് പോലും നമുക്ക് അറിയില്ല. അത്രയും വലിയൊരു വേർപാടാണ് നമുക്കുണ്ടായത്. നമുക്കിപ്പോ ഞാൻ പറയുന്നത് ഈ നികിത നമ്മുടെ പഞ്ചായത്ത് മെമ്പറായി അവിടെ വിജയിച്ചു. ജോബിയുടെ അതേ പാതയിൽ അതേ രീതിയിലാണ് ജനങ്ങളോട് ഇടപഴകുന്നത്. എല്ലാ വീട്ടിലെയും ഒരു കുടുംബത്തിലെ അംഗമായി, എല്ലാവരുടെയും മകളായി, അനുജത്തിയായി ആണ് നികിത ഇടപെടുന്നത്. സത്യത്തിൽ നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പരിപാടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിലോ എവിടെയെങ്കിലും വരുമ്പോൾ മെമ്പർ എന്ന നിലയിൽ നികിത ഓടിയെത്തുമ്പോൾ, നികിത വന്ന് നമ്മുടെ മുമ്പിൽ നിന്ന് ചിരിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമുക്ക് ജോബിയാണ്. ആ കുഞ്ഞിനെ ജീവകാരുണ്യ പ്രവർത്തനം ഇതെല്ലാം ഒന്ന് തന്നെയാണ്, ഇതെല്ലാം ഒന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മളെന്തിനാണ് സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത്? എന്തിനാണ് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നത്? എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന സങ്കടങ്ങൾ ഇല്ലാതാക്കാൻ, അല്ലേ? വിഷമങ്ങൾ ഇല്ലാതാക്കാൻ, അവരുടെ കണ്ണീര് തുടയ്ക്കാൻ, അവരെ ചേർത്ത് പിടിക്കാൻ, അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ എല്ലാം നമ്മൾ ചെയ്യുന്ന കഠിനാധ്വാനവും തീക്ഷ്ണമായ പ്രയത്നവുമാണ്. രാഷ്ട്രീയ പ്രവർത്തനം അത് തന്നെയാണ്, പൊതുപ്രവർത്തനം അത് തന്നെയാണ്, സാമൂഹ്യ പ്രവർത്തനവും അത് തന്നെയാണ്. അത് തന്നെ ആകണം. അതിനപ്പുറത്തേക്ക് പോകരുത്. രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. അപ്പൊ കെ പിയുടെ